ക്വാറിക്കായി കെ എസ് ഇ ബിയുടെ ടവർ മാറ്റാനുള്ള നടപടി തടയും, പ്രതിഷേധവുമായി നാട്ടുകാർ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രശാന്ത് ഹോട്ടൽ cherupuzha, പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
ഒരു പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തെ ആശങ്കപ്പെടുത്തിക്കൊണ്ടാണ് തട്ടുമ്മൽ കൂവക്കരമലയിൽ നിർദ്ദിഷ്ട ടവർ മാറ്റി സ്ഥാപിക്കാൻ നീക്കം നടത്തുന്നത്. പ്രകൃതിജന്യമായ മലനിരയെ ക്വാറി മാഫിയയ്ക്ക് വേണ്ടി തീരെഴുതി വാങ്ങിയാണ് എല്ലോറ എന്ന സ്വകാര്യ കമ്പനി ടവർ മാറ്റാൻ നടപടിക്കൊരുങ്ങിയത്. കരിന്തളം വയനാട് നാനൂറ് കെ വി വൈദ്യുതി ലൈനിനായി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവിടെ സർവേ നടത്തി ടവർ സ്ഥാപിക്കാൻ കെ എസ് ഇ ബി തീരുമാനിച്ചത്. അതിനായി സ്ഥലമെടുപ്പ് നടത്തി നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായി വരവെയാണ് സ്വകാര്യ കമ്പനി ഉടമകൾ കൂവക്കരമലയിൽ ക്വാറിക്കായി സ്ഥലമെടുത്തത്.
എല്ലോറ സ്റ്റോൺ എന്ന പേരിൽ ഒരു ക്വാറി തുടങ്ങാനുള്ള ശ്രമം നടന്നു വരുന്നതായിട്ട് നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ. അതിൻ്റെ അടുത്ത് തന്നെ വയനാട് വയനാട് കരിന്തളം നാനൂറ് കെ വിയുടെ ടവറും അതിൻ്റെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ ടവറ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ക്വാറി മുതലാളിമാർ ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിക്കുകയും ആ റിട്ട് അവിടുന്ന് നേരിട്ട് കലക്ട്രേറ്റിൽ വരികയും കലക്ടർ എ ഡി എമ്മിൻ്റെ ചെയറിലേക്ക് വിടുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായി ഇത് ടവറ് ആ സ്ഥലത്ത് നിന്ന് ഒരു കാരണവശാലും മാറ്റാൻ വേണ്ടി പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്വാറി വിരുദ്ധ കൂട്ടായ്മ അവിടെ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നാല് മണിക്കാണ് എ ഡി എം ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നത്. നമ്മൾ നാട്ടുകാർ എന്നുള്ള നിലയിൽ എല്ലാവരും ഈ ടവറ് ഇവിടെ നിന്ന് ഒരു കാരണവശാലും മാറ്റാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. രണ്ടായിരത്തി പതിനഞ്ചിൽ സർവേ ചെയ്ത സ്ഥലത്ത് തന്നെ ആ ടവറ് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഒരു കാരണവശാലും ആ ടവറ് ഉള്ള സ്ഥലത്ത് നിന്ന് മാറ്റിയാൽ വേറെ ഒരു ടവറും പണിയെടുക്കാൻ ഉള്ള ശ്രമം ഞങ്ങൾ തടയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ അറിയിക്കാനുള്ളത്.
മുൻപ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന ചെറിയ ക്വാറി നാട്ടുകാരുടെ പ്രക്ഷോഭത്തെയും എതിർപ്പിനെയും തുടർന്നാണ് നിർത്തിവെച്ചത്. എന്നാൽ ഈ മേഖലയിലെ കരിങ്കൽ ഖനനത്തിന്റെ സാധ്യതകളെ മുതലെടുക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് കെ എസ് ഇ ബിയുടെ ടവർ മാറ്റി സ്ഥാപിച്ച് വീണ്ടും കരിങ്കൽ ക്വാറി തുടങ്ങാനുള്ള പ്രവർത്തനത്തിന് നീക്കം നടത്തുന്നത്.
ഈ പ്രദേശത്ത് ഒരു ക്വാറി തുടങ്ങുവാനുള്ള പ്രവർത്തനങ്ങളുമായി എല്ലോറ സ്റ്റോൺ ക്രഷർ എന്ന പേരിൽ ഒരു കമ്പനി ആരംഭിച്ച് വളരെ സ്വകാര്യമായി ആളുകൾ അറിയുന്നതിന് മുമ്പ് തന്നെ വെടിപൊട്ടിച്ച് കല്ല് കൊണ്ടുപോകാം എന്നുള്ള വലിയ വ്യാമോഹത്തിലാണ് ഇവിടെ ഈ പ്രസ്ഥാനം ആരംഭിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ചെറുപാറ ചെറുപാറല്ലേ ആ കേൾക്കുന്നുണ്ട്. ചെറുപാറയ്ക്ക് വരുന്ന ചെറുപാറയ്ക്ക് ആയി ആയി എത്തി ചെറുപാറ.
ഏതായാലും നമ്മുടെ നാട്ടുകാരുടെ ഒറ്റക്കെട്ടായുള്ള അവസര അവസരോചിതമായ ഇടപെടൽ ഇതുവരെ നമുക്ക് ഈ ക്വാറി തുടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഉണ്ടാകാതിരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഇതുവരെയുള്ള നമ്മുടെ വിജയമാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. തുടർന്നും നമ്മുടെ ഒറ്റക്കെട്ടായി പ്രതി നമ്മൾ പ്രതിരോധിച്ചാൽ ഒരു ക്വാറി മുതലാളിക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ പ്രദേശത്തെ ചൂഷണം ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം.
ടവർ മാറ്റാൻ കെ എസ് ഇ ബി അനുമതി നൽകാതിരുന്നപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചാണ് ക്വാറി കമ്പനി തങ്ങളുടെ താൽപര്യം നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്നത്.
ക്വാറിക്ക് വേണ്ടി ടവർ മാറ്റണം എന്നുള്ള അതിവിചിത്രവാദവുമായി ക്വാറി മുതലാളിമാർ മുന്നോട്ട് വന്നു. പണമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ധിക്കാരപരമായ നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഈ ക്വാറി ഈ ഒരു ടവർ മാറ്റണമെങ്കിൽ ഒരു കോടി രൂപയാണ് ഈ ക്വാറി മുതലാളിമാർ കെ എസ് ഇ ബിക്ക് അടയ്ക്കേണ്ടത്. ആ തുക ഒരു കോടി രൂപ ഞങ്ങൾ അടക്കാം എന്ന് കെ എസ് ഇ ബിയെ അവർ അനുനയത്തിലും ആദ്യ റൗണ്ട് കെ എസ് ഇ ബിയുടെ നിലയിൽ തന്നെ ഈ ഒരു മാറ്റം വരുത്താൻ വലിയ ശ്രമം നടത്തി. ഏതായാലും നിലവിൽ ഇതുവരെയുള്ള സാഹചര്യത്തിൽ K S E B tower മാറ്റാൻ അനുകൂലമായി ഒരു നിലപാടെടുത്തില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. കെ എസ് ഇ ബി വഴങ്ങില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ ബഹുമാന ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ടവർ മാറ്റി അവിടെ ക്വാറി നടത്തുവാനുള്ള സൗകര്യം ഒരുക്കിത്തരണം എന്നുള്ള നിലയിൽ ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കുകയും.
എന്നാൽ കൂവക്കരമലയിൽ ഒരു ക്വാറി ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന തീരുമാനത്തിൽ സർവകക്ഷി അടിസ്ഥാനത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മയും പ്രതിഷേധ പരിപാടിയും സംഘടിപ്പിച്ചത്.
അനുവദിക്കുകയില്ല എന്ന് മറ്റുള്ള നാട്ടിൽ നിന്നും എറണാകുളത്തു നിന്നും കൊച്ചിയിൽ നിന്നും ഇവിടെ വന്ന് ഈ നാട്ടിലെ ജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിൽ അവരുടെ പണമുണ്ടെങ്കിൽ എന്തും നടക്കും എന്ന രീതിയിൽ ഇനിയും ഒരു ക്വാറി ഇവിടെ തുടങ്ങുകയാണെങ്കിൽ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്ന കാര്യം ആണെന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമുക്കറിയാം, ഇവിടെ മെമ്പർ സൂചിപ്പിച്ച പോലെ നാല് ഭാഗം മലച്ചെരിവുകളാണ്. ആകെ ഈ തട്ടുമ്മലുള്ളത് ഒരൊറ്റ ഒരു മലയാണ്, ഈ കൂവക്കര മല എന്നുള്ള ഒരൊറ്റ ഒരു മല. ആ മല ഇടിച്ച് നിരപ്പാക്കുകയാണെങ്കിൽ ഇവിടെ ഭാവിയിൽ ഇവിടെ വരുന്ന തലമുറക്ക് ജീവിക്കാൻ കുടിവെള്ളം പോലും കിട്ടാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് നിലവിൽ വരാൻ പോകുന്നത്. അത് കാരണത്താൽ ഇവിടുത്തെ ഈ ക്വാറി ഒരു കാരണവശാലും നടക്കാൻ പാടില്ല.
എ ഡി എം പരിശോധനയ്ക്കെത്തിയ സമയത്ത് പ്രദേശത്തെ സ്ത്രീകൾ ഉൾപ്പെടെയാണ് പ്രതിഷേധമറിയിക്കാനെത്തിയത്. നാട്ടുകാരുടെ ജീവിതത്തിനും പ്രദേശത്തിന്റെ പാരിസ്ഥിതിക ഘടനയ്ക്കും വിഘാതമുണ്ടാക്കുന്ന കരിങ്കൽ ക്വാറി പ്രവർത്തിപ്പിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നറിയിച്ചാണ് ആക്ഷൻ കമ്മിറ്റി ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.